ഹലോ എവരിവൺ, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഇപ്പം മാങ്ങയുടെ സീസണാണ്. എല്ലാവരും ഈ pudding ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാനിവിടെ 3 മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. അധികം പഴുപ്പ് കൂടുതലില്ലാത്ത മാങ്ങ വേണം നമ്മൾ എടുക്കാനായിട്ട്. നേരിയ പുളിരസവും നല്ല മധുരവുമുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് പീൽ ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് റഫായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് പകുതി പീസ് എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അധികം ഉടഞ്ഞു പോവാത്ത മാമ്പഴം വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള പീസ് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് സാഗോയാണ്. 3 ടേബിൾ സ്പൂൺ സാഗോ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും മാങ്ങയും കൂടി നന്നായി ഇളക്കി കൊടുക്കാം. മാങ്ങയിലെ വെള്ളമെല്ലാം വറ്റി പഞ്ചസാര മാങ്ങയിൽ നന്നായി പിടിച്ച് കിട്ടണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അധികം ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ മാങ്ങ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് 3/4 കപ്പ് പാലൊഴിച്ച് ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുക്കാം. അതിലേക്ക് നേരിയ ചൂടുള്ള പാല് ഒരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് കോൺഫ്ലോർ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാല് തിളച്ച് തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം.
ഞാൻ ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. കോൺഫ്ലോർ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാല് തിക്കായി വരും. അപ്പോൾ നമുക്ക് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മീഡിയം മധുരമുള്ള പുഡിങ്ങാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കാം. മാങ്ങയിലെ വെള്ളമെല്ലാം വറ്റി ഒന്ന് തിക്കായി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് 3/4 കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാഗോ വേവിച്ചെടുക്കാനാണ്. സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാഗോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് സാഗോ നന്നായി വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ സാഗോ നന്നായി വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക സാഗോ വേവായിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ സാഗോ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പാലിൽ കിടന്ന് സേഗോ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്, തിക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിനുശേഷം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം എല്ലാതും തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് pudding സെറ്റ് ചെയ്യണം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലാണ് pudding സെറ്റ് ചെയ്യുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ 3 മിക്സുകളും ലെയറുകളായി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം മാങ്ങയുടെ പേസ്റ്റും കോൺഫ്ലവറും ചേർന്ന മിക്സ് ഇട്ട് കൊടുത്തു. അതിനുശേഷം മാങ്ങയുടെ പീസസ് ഇട്ട് കൊടുത്തു. പിന്നെ സാഗോയുടെ മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ലെയറുകൾ സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന് മീതെ ഞാൻ കുറച്ചുകൂടി മാങ്ങയുടെ പേസ്റ്റും കോൺഫ്ലവറും ചേർന്ന മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിന് മീതെ മാങ്ങയുടെ പീസസ് കുറച്ച് ഇട്ട് കൊടുക്കാം. ഈ പുഡിങ്ങിനിടയ്ക്ക് മാങ്ങയുടെ പീസസ് ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മീഡിയം മധുരമായിട്ട് നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്. ഞാനിവിടെ കുറച്ച് ബദാമും ടൂട്ടി ഫ്രൂട്ടിയും വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു 4-5 മണിക്കൂർ നന്നായി തണുപ്പിച്ചതിന് ശേഷം വേണം സെർവ് ചെയ്യാനായിട്ട്.